സിംബാബ്വെ പര്യടനത്തിനുള്ള ഇന്ത്യയുടെ T20 ടീമിലേക്ക് മലയാളിത്താരം സഞ്ജു സാംസണെയും തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ അദ്ദേഹം T20 ലോകകപ്പ് ടീമിനൊപ്പം ആയതിനാൽ ആദ്യ രണ്ട് മത്സരങ്ങൾക്ക് അയക്കേണ്ട എന്ന തീരുമാനമാണ് BCCI എടുത്തിരുന്നത്. സ്വീകരണ ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം അവസാന മൂന്ന് മത്സരങ്ങൾക്ക് മാത്രമായാണ് ടീം മാനേജ്മെന്റ് സഞ്ജുവിനെ സിംബാബ്വേയിലേക്ക് പറഞ്ഞയച്ചത്. ശേഷം സഞ്ജു ഹരാരെയിൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിനൊപ്പം ചേർന്നിട്ടുണ്ട്. എന്നാൽ സീനിയർ താരമായ സഞ്ജു സാംസൺ എത്തുമ്പോൾ അദ്ദേഹത്തെ പ്ലേയിങ് ലെവലിൽ എവിടെ കളിപ്പിക്കും എന്ന് തന്നെയാണ് മാനേജ്മെന്റ് നോക്കുന്നത്. സാധാരണ രീതിയിൽ സഞ്ജു മൂന്നാം നമ്പറിലാണ് T20യിൽ കളിക്കാനായി എത്തിയിരുന്നത്. എന്നാൽ മൂന്നാം നമ്പറിൽ കളിപ്പിക്കുന്നത് ടീം മാനേജ്മെന്റിനെ സംബന്ധിച്ച് തലവേദനയായി മാറും. രണ്ടാം T20യിൽ മൂന്നാം നമ്പറിൽ കളിച്ചത് ഋതുരാജ് ഗെയ്ക്വാദായിരുന്നു. 47 പന്തിൽ 77 റൺസെടുത്ത ഗെയ്ക്വാദ് മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. നാലാം നമ്പറിലെത്തിയ റിങ്കു സിംഗ് 22 പന്തിൽ 48 റൺസുമായി മറ്റൊരു മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ടോപ്പ് ഫോമിൽ കളിക്കുന്ന ഇരുവരെയും മാറ്റുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമായിരിക്കും. ഓപ്പണറായി കളിച്ച അഭിഷേക് ശർമ്മ സെഞ്ചുറിയുമായി കരുത്ത് കാണിച്ചപ്പോൾ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ തന്നെയായിരിക്കും ഓപ്പണിങ്ങിനെത്തുക. ഇനി സഞ്ജുവിനെ കളിപ്പിക്കുവാനുള്ള സാധ്യത അഞ്ചാം നമ്പറിൽ മാത്രമാണ്. അതും അല്ലെങ്കിൽ റിങ്കുവിന് മുൻപിൽ നാലാം നമ്പറിൽ കളിപ്പിക്കും. അഞ്ചാമനായി റിങ്കു സിംഗും പിന്നാലെ റിയാൻ പരാഗും ക്രീസിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം. സഞ്ജു വരുമ്പോൾ ആരെ പുറത്തിരുത്തും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമായി തന്നെ വരുന്നുണ്ട്. ടീമിൽ നിന്നും സായ് സുദർശനെ മാറ്റി പകരം സഞ്ജുവിനെ എടുക്കാനാണ് സാധ്യത കൂടുതൽ. മറുഭാഗത്ത് കീപ്പറിന്റെ സ്ഥാനം സഞ്ജുവിന് നൽകാൻ ടീം മാനേജ്മെന്റ് തയ്യാറായാൽ ധ്രുവ് ജുറലിനായിരിക്കും ടീമിൽ നിന്നും സ്ഥാനം നഷ്ടമാവുക. ബുധനാഴ്ചയാണ് ഇന്ത്യ സിംബാബ്വെ പരമ്പരയിലെ മൂന്നാം മത്സരം നടക്കുന്നത്.